എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ദിലീപ് അത് ചെയ്തു, മറ്റേതു മറിച്ച് ചെയ്തു, ദിലീപ് ഡയറക്റ്റ് പോയി പീഡിപ്പിച്ചു എന്നൊക്കെയായിരുന്നു വർത്താനുണ്ടായിരുന്നത്. ഈ നിയമത്തിൻ്റെ ഒരു കാര്യമില്ലേ കേസേ, ഒരാൾ ഒരു പീഡനവുമായി എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരുത്തൻ കട്ടുപോകുന്ന ആൾക്കാരുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കേസായിട്ടുണ്ടെങ്കിൽ അവൻ കട്ടിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് പിന്നെ അവൻ്റെ ഉത്തരവാദിത്തമാണ് പൊതുവെ ഈ സമൂഹത്തിൽ. അല്ലെങ്കിൽ ആളുകൾ നിയമമൊന്നും പലരും നോക്കൂല, ഇത് ഈ വെർബലി വാക്കുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് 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 തൊള്ളയും കൊണ്ട് പറഞ്ഞ് പറഞ്ഞിട്ട് അയാളൊരു കൊടും ക്രിമിനലായിട്ടൊക്കെ മാറ്റും. പിന്നെ അയാളെങ്ങനെ നശിച്ച് കാണണം എന്നായിരിക്കും ആളുകളുടേത്, പ്രത്യേകിച്ച് ഒരു പെണ്ണ് കേസിന് കൂടി വരുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഒരു കാര്യം ആലോചിച്ച് നോക്കി, ഒരു പീഡനത്തിൻ്റെ ഇതിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, റേപ്പ് കേസിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്കുക. അപ്പോൾ ദിലീപ് എന്നുള്ളൊരു മനുഷ്യൻ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഈ 8 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. 8 വർഷമായില്ലേ? 8 വർഷം? 8-ാം തീയതി റിസൾട്ട് ഇല്ലേ? റിസൾട്ട് എന്ന് പറഞ്ഞാൽ 8-ാം തീയതി അതിൻ്റെ വിധി വന്നില്ല. അവസ്ഥ ആലോചിച്ച് നോക്കി. അതിജീവിതരുടെ കൂടെ നിൽക്കണ ആളുകൾ ശരി തന്നെയാണ്, നിയമപരമായിട്ട് നോക്കുമ്പോൾ അതിജീവിതരുടെ കൂടെ നിൽക്കണം. ഞാനും അങ്ങനെ നിന്ന്. അപ്പോഴെൻ്റെ ഒരു ഡൗട്ട് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ 8-ാം തീയതി ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഇനി എന്താ സംഭവിക്കാൻ പോണത്, എന്താണ് ശരിക്കും നമുക്കറിയില്ലല്ലോ സത്യാവസ്ഥ എന്താണ്. തെളിവുകൾ നോക്കിയിട്ടാണ് കോടതി എന്തായാലും ഒരു വിധിയൊക്കെ നിർണ്ണയിച്ചിട്ടുണ്ടാവുമല്ലേ. അഖിൽമാരാർ എന്തായാലും മൂപ്പര് ദിലീപ് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നായിരുന്നു. അപ്പോൾ ഞാൻ ദിലീപിനെ പൊക്കിയടിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മഞ്ജു വാര്യരെ തരം താഴ്ത്താൻ വേണ്ടിയിട്ടോ അതിജീവിതം തരം താഴ്ത്താൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നല്ല കേട്ടോ സംബന്ധിച്ചിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്, എങ്ങനെയാണ് എല്ലാവരും കൂടി കോൺസ്പയർ ചെയ്ത് ഒരാളുടെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്നതെന്നാണ് കേസ്. ഇതിൽ വേറെ കുറേ കളികളുണ്ടായിരിക്കും. ഒന്നാമത്തെ കാര്യം സിനിമാ മേഖലയല്ലേ, നമുക്കറിയാത്ത എന്തൊക്കെ കളികൾ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ടായിരിക്കും. ഡ്രഗിൻ്റെ ഡീലിൽ സംഭവങ്ങളുണ്ടായിരിക്കും, പവർ പൊളിറ്റിക്സ് ഉണ്ടായിരിക്കും, സിനിമ ആയിട്ട് വേറെ കുറേ എഗ്രിമെൻറ്റ് കോൺട്രാക്റ്റുകൾ സംഭവങ്ങളുണ്ടായിരിക്കും, അതേപോലെ പെൺവിഷയങ്ങൾ വേറെ ഉണ്ടായിരിക്കും, ഇതിൽ വേറെ പലത് ഹൈഡ് ചെയ്ത് വെക്കാനുള്ള സംഭവമായിരിക്കും. അപ്പോൾ ഒരുത്തണ്ട് വീഴാൻ പോയി എന്നുണ്ട് അറിയുന്ന സമയത്ത് എല്ലാവരും കൂടി നമ്മൾ ചാഞ്ഞ മരത്തിൽ ഓടിക്കയറുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഡോണും കൂടി ആവുന്ന രീതിയിലായി പോകുന്ന, അല്ലെങ്കിൽ അത്യാവശ്യം കാശുള്ള അത്യാവശ്യം വിസിബിലിറ്റി ഉള്ള ഒരു മനുഷ്യനെ തകർക്കുക, അല്ലേ, അടിപൊളിയാവൂലേ. അപ്പോൾ എന്തായാലും മലയാള സിനിമയിൽ മാതിരി തോന്നിയാസങ്ങൾ കുറച്ച് കൂടുതലാണ് തോന്നുന്നത്. അല്ല, ഹിന്ദി സിനിമയിലുണ്ട് കേട്ടോ. മറ്റേ എങ്ങായി ആത്മഹത്യ ചെയ്തില്ലേ, ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? മറ്റേ ധോണിയുടെ ഒരു ആ ക്യാരക്ടറൊക്കെ അവതരിപ്പിച്ച എങ്ങനെ, ഞങ്ങളുടെ പേരെന്താണ്, എനിക്ക് പേരുകൾ പെട്ടെന്ന് മൈൻഡിൽ നിൽക്കില്ല. എന്തായാലും ദിലീപ് കുറ്റവിമുക്തനായി ഗൈസ്, അതാണിപ്പോൾ പുതിയ വാർത്ത. ഇത് കേൾക്കുമ്പോഴുള്ളൊരവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപ് കുറ്റവിമുക്തനാവോ ഇല്ലേ എന്നുള്ള രീതിയിലുള്ള കുറേ ചർച്ചകൾക്ക്, ആ ചർച്ചകൾക്കൊക്കെ വിരാമമായി. എന്തൊക്കെയാണ് റിപ്പോർട്ടർ ചാനലും മാധ്യമങ്ങൾ മൊത്തത്തിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, എന്തൊക്കെയായിരുന്നറിയോ? അതിജീവിതരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഒരാൾ നിരപരാധിയാണോ അല്ലേന്നൊന്നും അറിയാണ്ട് അയാളൊരു എന്താ പറയുക, ഒരു കുറ്റവാളിയാണെന്നുള്ള ലെവലിൽ തന്നെയാണ് ആളുകൾ കാണുന്നത്. ഇതാണ് നിയമത്തിൻ്റെ പേര്. 8 വർഷക്കാലം, ഇതിപ്പോൾ ഒരു 5 കൊല്ലം കൂടിയാണ് നീണ്ടുപോയി വിചാരിക്കുക. ഈ 5 കൊല്ലം ദിലീപിനെ ആൾക്കാരെങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കാം? ദിലീപ് മാത്രമല്ല, ഏത് ഇങ്ങനെയുള്ള കേസുകളിൽ പെടുന്ന ആളുകളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. പിന്നെ പലരും പറഞ്ഞിട്ടുണ്ട് കാശ് എറിഞ്ഞിട്ട് ദിലീപ് അതൊന്ന് ഊരിപ്പോന്നതാണെന്നൊക്കെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കാശ് എറിഞ്ഞിട്ടൊക്കെ അങ്ങനെ ഊരിപ്പോരാൻ പറ്റുമെന്ന്? അപ്പോൾ ഇന്ത്യൻ ന്യായവ്യവസ്ഥ കോടതി എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ? ഒരിക്കലുമല്ല. അപ്പോൾ അങ്ങനെ കാശ് എറിഞ്ഞിട്ടൊന്നും പോരാൻ പറ്റണമെന്നൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേസ്. പിന്നെ പലരും പറഞ്ഞതൊന്നും അല്ല, സാക്ഷികളുടെ മൊഴി മാറ്റി, സാക്ഷികൾ കൂറുമാറി, ഇതൊക്കെ കാശ് എറിഞ്ഞുള്ള സംഭവമാണ്. അത് സാക്ഷികളുടെ ഒരു ഇതുപോലെ ഇരിക്കും കേസ്.
അതുപോലെ തന്നെ കേസ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വേറൊരു വാർത്ത കേൾക്കാനിടയായി. ദിലീപിനും കാവ്യക്കും ശബരി സ്കൂളിൻ്റെ ആദരം എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആദരിക്കാനൊക്കെ ആൾക്കാർ വരും അല്ലേ? അല്ല, അവർ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ഒരു കേസിൽ പെട്ട് കിടക്കുന്ന ആളുകൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാൻ ആളുകൾക്ക് പ്രശ്നമാണ്. ഇപ്പോൾ അവരൊരു സുഹൃത്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്കെതിരെ കൂരമ്പുകൾ വരൂ, അവരും കേസിലകപ്പെടും എന്നൊക്കെയുള്ളൊരു സംഭവമല്ലേ. ഈ മഞ്ജു വാര്യർ മനഃപൂർവ്വം എന്തോ ഇതിലൊരു ഗൂഢാലോചന പരിപാടി നടത്തിയാണ്. അന്ന് മഞ്ജു വാര്യരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് ശേഷമാണ് എല്ലാവരും കൂടിയും ഒരു കോൺസ്പിറസി തുടങ്ങിയത് എന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ദിലീപ് ആ വിധി കേട്ടതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം ഇതാണ്. അപ്പോൾ എന്തായി മഞ്ജു വാര്യർ അപ്പോൾ പക പോക്കിയതാണ്, നമുക്കറിയില്ല കേട്ടോ എന്താ ഇതിൻ്റെ ബേക്കിലുള്ള കാര്യം എന്ന്. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇവർ ഭാര്യയും ഭർത്താവായിരുന്ന ആളുകളല്ലേ അല്ലേ, ചിലപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം കൊണ്ട് ചെയ്തതാണെങ്കിലോ എന്ന് കരുതി മഞ്ജു വാര്യർ അങ്ങനെ കുറ്റം പറയാനും പറ്റില്ല, എന്നാൽ നേരെ നമുക്കെതിരും കേസ് വരും. ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആണിനെതിരെ ആളുകൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാമല്ലേ, പെണ്ണിനെതിരെ പറഞ്ഞാലാണ് ഇവിടെ പ്രശ്നം. അതേപോലെ കാശില്ലൊന്നും ഇല്ലാത്ത രേണുസുതിക്കെതിരെ ആൾക്കാർ എന്ത് പറഞ്ഞാലും ഇവിടെ വിഷയമൊന്നുമില്ല. കാശുള്ള പെണ്ണുങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വിസിബിലിറ്റിയുള്ള ആളുകൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ കേസാവും. ഇവിടെ കാശില്ലാത്ത രേണുസുതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പട്ടിച്ചാത്തനും വരില്ല, കാശുള്ള മഞ്ജു വാര്യരെ പോലുള്ള ഇങ്ങനെയുള്ള കുറേ ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും വരും. ഇതെന്ത് സാധനം? ഇതാണ് നമ്മളെന്താ പറയുക, എന്താ പറയുക, അതന്നെ നിങ്ങൾക്ക് മനസ്സിലാവണ ഒരു സാധനം തന്നെ. അപ്പോൾ എന്തായാലും ദിലീപ് 8 വർഷത്തിന് ശേഷം മൂപ്പർക്കൊന്ന് സുഖമായിട്ടൊന്ന് കടന്നുറങ്ങാമെന്ന് വിചാരിക്കണം ഗൈസ്. കൊല്ലാക്കൊല്ല ചെയ്തൂല എത്രയും വർഷം ഒരു മനുഷ്യനല്ലേ. ഞാൻ അതിനിടയ്ക്ക് വേറൊരു ഇത് കണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ, 32 വർഷം ജയിലിൽ കിടന്നിട്ട് അവസാനം കോടതി വിധി വന്ന ആൾ നിരപരാധിയാണെന്നുള്ളത്. 32 വർഷേ നിങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള പലരും ജയിലിൽ ഇങ്ങനെ കിടക്കണുണ്ടായിരിക്കും എത്ര പേര്. അപ്പോൾ മൂപ്പര് ആ ജയിലിലൊക്കെ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാവുന്നുള്ളൂ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട്, നിങ്ങൾക്ക് പുറത്ത് എന്തൊക്കെയാണ് മാധ്യമങ്ങളിൽ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു, ഏതൊക്കെ ഊള നായിൻ്റെ മക്കൾ മറ്റേ ഇത് ഡയറക്ടേഴ്സ് പേര് ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല അവന്മാരെ മീഡിയയിലൊന്നും പേര് പോലും കേട്ടില്ലാത്തവന്മാരെ വന്നിട്ട് ഇങ്ങനെ ആധികാരികമായിട്ട് സംസാരിക്കും, ദിലീപ് അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് ചെയ്തു മറ്റേത് അവ അങ്ങനെ ചെയ്യുന്നൊക്കെ. അപ്പോൾ എന്തായാലും ദിലീപിൻ്റെ കേസിൽ വിധിയായി. ദിലീപ് ഇനിയിപ്പോൾ എന്ത് സംഭവിക്കണമെന്നാണ് നോക്കേണ്ടത് കേസ്. എന്തായാലും ഇലക്ഷൻ സമയത്ത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ ഈശ്വറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ദിലീപിൻ്റെ ഇത് വന്നു. ഇനിയിപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ, 2 ദിവസമല്ല ഇലക്ഷൻ്റെ റിസൾട്ടും കൂടി വരുമ്പോൾ കുറച്ച് ദിവസം ഞാൻ അങ്ങനെ എന്തായാലും ഇലക്ഷൻ റിസൾട്ട് വരണവരെ ഓടിക്കാനുള്ള കണ്ടൻറ്റ് ഇവർക്കായി. ഇനി ഇഷ്ടം പോലെ ഇൻ്റർവ്യൂസ് ഇതുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും വരുന്നുണ്ടാവും. പല ആൾക്കാരും പറഞ്ഞു ഞാൻ അപ്പോഴേ വിചാരിച്ചാണ് ദിലീപ് കുറ്റക്കാരനല്ല എന്നൊക്കെ. എന്തായാലും അഖിൽമാരാർ എന്തായാലും കയറി മേയും ഉറപ്പ്. അഖിൽമാരാർ ലൈവൊക്കെ വന്നിട്ടുണ്ട്, ലൈവ് ഞാൻ കണ്ടിട്ടില്ല, ലൈവ് നോട്ടിഫിക്കേഷൻ വന്ന്. എന്തായാലും അഖിൽമാരാർ കയറി മേയും ഇതിൽ ഉറപ്പാണ്. പിന്നെ എത്ര ആൾക്കാരാണ് ഇവിടെ വന്ന് പറയുന്നത് ദിലീപ് ഒരു പുരുഷനായതുകൊണ്ട് ദിലീപ് അത് ചെയ്യില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് കോടതി വിധി വരുമ്പോൾ കണ്ടോ ദിലീപ് അത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോടതി വിധി വന്നല്ലോ, ഇപ്പോൾ ഇവരൊക്കെ തിരുത്തി പറയുമോ? ഇനിയിപ്പോൾ പലരും പറയുന്നത് കോടതി വിധിയിൽ നിയമത്തെയും ഒക്കെ നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ കോടതി വിധി അംഗീകരിക്കുക, ദിലീപ് കുറ്റക്കാരനല്ല എന്നുള്ളൊരു വിധി. അതാണ് എനിക്കും അറിയാനുള്ളത്. എന്ന് കരുതിയിട്ട് ദിലീപിനെ കുറ്റക്കാരനായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഒന്നുമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളൊരു പോയിന്റിലെ കേസ്. അതിപ്പോൾ ദിലീപ് നിരപരാധി ആയതുകൊണ്ട് ദിലീപിനെ തെളിവുകളുടെ ഒരു ഇതിലും ഒക്കെ ആയിട്ട് ദിലീപിനെ വെറുതെ വിട്ടല്ലോ. പക്ഷേ എന്താ അതിൻ്റെ ഒരു അവസ്ഥ അല്ലേ? അല്ല, അപ്പോൾ ശരിക്കും എന്താ സംഭവിച്ചിട്ടുണ്ടാവും ഗൈസ്? എനിക്കതാണ് ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ നെഗറ്റീവായിട്ട് പറയണതല്ല. ശരിക്കും ഇത് ആരതിൻ്റെ പിന്നിൽ എന്താ സംഭവം? അത് തെളിവുകൾ ഇനി മാറ്റി മറിച്ചാന്ന് ആളുകൾ പറയും. എന്തായാലും ഒരു നിയമത്തിൻ്റെ അവസ്ഥ ആലോചിക്കുക. നമ്മളൊരു രാജ്യത്ത് ഒരു ദിലീപ് ആയതുകൊണ്ട് 8 വർഷമൊക്കെ പിടിച്ചത്, നമ്മളൊക്കെ ആണെങ്കിൽ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവില്ലേ? കുടുംബത്തിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരു കുട്ടികൾ നമ്മളെ കാണുമ്പോൾ, സ്ത്രീകൾ നമ്മളെ കാണുമ്പോൾ, എന്തിനും ഒരു കുടുംബത്തിൽ നമുക്ക് കയറി ചെല്ലാൻ പറ്റില്ല. നമ്മുടെ വീട്ടിൽ ഒരാൾ വരുന്നില്ലായിരിക്കും, കാശില്ലായിരിക്കും, മൊത്തത്തിലും ബിസിനസ് തകരും ഒക്കെ അല്ലേ? ഒരാൾ സൂയിസൈഡ് ചെയ്യാൻ അതൊക്കെ മതി കേസ്. ഒരു ജീവിതമാണ് പോണത്. എന്തായാലും വിധി വന്നു, ദിലീപ് കുറ്റവിമുക്തനായി. ദിലീപിനെതിരെ സംസാരിച്ച ആളുകൾക്കെതിരെ ഇനി പണി വരുമോ ഇല്ലേന്നൊന്നും അറിയില്ല. കാരണം ദിലീപ് ഡോണാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. ദിലീപ് പണി കൊടുക്കുന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ഫാൻസ് ഉണ്ടല്ലോ, ദിലീപിന് ഫാൻസ് ഉണ്ടല്ലോ, ദിലീപിന് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവുമല്ലോ. ഞാൻ ആ കൂട്ടത്തിലുണ്ട് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു media കോടതിയായി മാറുമ്പോൾ, ആളുകൾ കോടതിയായി മാറുമ്പോൾ, മറ്റുള്ളവരുടെ കുറ്റം ചെയ്യാത്ത ആളുകളുടെ ജീവിതം കൂടി നരകിക്കും എന്നുള്ളൊരു സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതേപോലെ തന്നെ പല ആളുകളും ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലെത്തും. അതേപോലെ തന്നെ വെറുതെ റേറ്റിങ്ങിന് വേണ്ടി ആളുകൾ എന്ത് തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവസ്ഥ എന്ന് വെച്ചാൽ ഇത് മറ്റുള്ളവരുടെ ജീവിതം വെച്ചുള്ള കളിയാണെന്ന് കൂടി മനസ്സിലാക്കുക. പിന്നെ പക പോക്കാനും ഇതൊക്കെ ഇപ്പോൾ മഞ്ജു വാര്യർ പക പോക്കുകയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതിനുള്ളൊരു ശ്രമമാണെങ്കിൽ മഹാബോറാണെന്നാണ് പറയാനുള്ളത്. അത്രയേ ഉള്ളൂ കേസ്. പിന്നെ ഇത് media ഫീൽഡിൽ അല്ലെങ്കിൽ സിനി ഫീൽഡിൽ എത്ര പേര് ഇതിനെതിരെ പ്രതികരിച്ചു? എന്തായിരുന്നു അവരുടെ സ്റ്റാൻഡ്? എന്തായിരുന്നു അമ്മയുടെ സ്റ്റാൻഡ്? എന്തായിരുന്നു?